റോഡ്രിഗോയുടെ ഭാവി തുലാസിലാണ്, ഭാവി എയറിലാണ് എന്നാണ് റിലീവോയുടെ ജേർണലിസ്റ്റ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം റയലിൽ തുടരാനുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അദ്ദേഹം തന്നെ തനിക്ക് വലിയ പ്രാധാന്യം അവിടെ കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കി അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ റയൽ വിട്ടേക്കുമെന്നുള്ള സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ കൂടുതൽ അക്കാര്യത്തിൽ വ്യക്തത വരികയാണ്. സാബി അലോൺസോ കോച്ചായിട്ട് വന്നാൽ അദ്ദേഹവുമായിട്ടൊരു കോൺവെർസേഷൻ നടത്തി ഭാവി എന്താണ് എന്ന് തീരുമാനിക്കാനാണ് ഇപ്പോൾ റോഡ്രിഗോ എടുത്തിരിക്കുന്ന തീരുമാനമെന്നാണ് റിലീവോയുടെ റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രീമിയർ ലീഗിൽ നിന്നൊരു വമ്പൻ ക്ലബ്ബ് രംഗത്തുണ്ട്. മറ്റാരുമല്ല, ആഴ്സണലിന് താല്പര്യമുണ്ട്. ഓൾറെഡി അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ തിരക്കിയിരുന്നു എന്നാണ് റിപ്പോർട്ട്. റോഡ്രിഗോയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ക്ലോസ് ടു ഹൺഡ്രഡ് മില്യൺ യൂറോയാണ് എന്നുകൂടി ഇപ്പോൾ റിലീവോ റിപ്പോർട്ട്.